Hi hello, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കേ അരി കുതിർത്തുകയും വേണ്ട, അരയ്ക്കുകയും വേണ്ട, പൊടിക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ രാത്രിയിൽ കഴിക്കാനോ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഇൻസ്റ്റൻറ്റ് അപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി എടുക്കാം. അര കപ്പ് പത്തിരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് പകരം അപ്പപ്പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു കാൽ കപ്പ് പുട്ടുപൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പൊടിയായിട്ട് അരിഞ്ഞ സവാളയും അതുപോലെ തന്നെ 2 പച്ചമുളക് ചെറുതാക്കി നുറുക്കിയതും ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയതും ഒരു ടീസ്പൂണ് ജീരകവും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ഇത്ര അളവ് വെള്ളം എന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഓരോരുത്തരും എടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് വെള്ളത്തിന്റെ അളവ് വ്യത്യാസം വരും കേട്ടോ. അത് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് പതുക്കെ പതുക്കെ കുഴച്ചെടുക്കുക. അത് നമ്മൾ ദോശ ഉണ്ടാക്കണ പരുവത്തിനോ അല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കണ പരുവത്തിനൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് അടയൊക്കെ ഉണ്ടാക്കണ ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിനൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. പിന്നെ നമുക്കിത് കുറേ നേരം റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടയ്ക്കൊക്കെ കുഴക്കണതിന്റെ പരുവത്തിനേക്കാളും കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ മാവ് റെഡിയാക്കി വെച്ച് ഇനി നമുക്കത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് തവയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. മറ്റുള്ള എണ്ണകളൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ടേസ്റ്റ് വരില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിനുശേഷം അതിലേക്ക് കുറേശ്ശെ മാവെടുത്ത് ഒന്ന് പതുക്കെ ആ തവിയും കൊണ്ട് തന്നെ ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. അധികം പരത്തേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ തവിയും കൊണ്ട് കോരി ഒഴിച്ച് ചുട്ടെടുക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് കൈ കൊണ്ട് തന്നെ വാരി എടുത്തിട്ട് തവയിലേക്ക് വെച്ച് കൈ കൊണ്ട് തന്നെ പരത്തിയിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചൂട് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കയ്യിലേക്ക് ചൂടടിക്കാതെ ശ്രദ്ധിക്കുക. തീരെ കനം കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഇച്ചിരി കനം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, അതാണ് നല്ലത്. അങ്ങനെ നമ്മൾ അതിനുശേഷം അതിന് മുകളിലേക്ക് കുറച്ചും കൂടി ഒന്ന് വെളിച്ചെണ്ണ തൂവി കൊടുത്തതിന് ശേഷം അത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണ്ട ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അടി കരിഞ്ഞു പോകില്ലേ. അപ്പോൾ നമ്മളങ്ങനെ അത് ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് തിരിച്ചിട്ട് കൊടുത്ത് അപ്പോൾ കണ്ടോ, അടിഭാഗം നമുക്ക് കരിയാണ്ട് നല്ല രസമായിട്ട് നമുക്ക് വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒന്ന് 2 മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കുക. അപ്പോൾ പിന്നെ തിരിച്ചിട്ട വശം കൂടി നന്നായിട്ടൊന്ന് വേവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ റെഡിയായി അപ്പം നമ്മൾ തവയിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഈസി അല്ലേ ഇതൊക്കെ ചെയ്യാനായിട്ട്? കൂടുതൽ എണ്ണയൊന്നും നമുക്കിതിന് ആവശ്യമില്ല കേട്ടോ. ഈ ദോശ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയില്ലേ? ടേസ്റ്റോ അപാരമാണ് കേട്ടോ. വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയിലോ ഒക്കെ ഉണ്ടാക്കുമ്പോഴാണ് ആ ടേസ്റ്റ് ശരിക്കും വരിക കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും കൂടി ചുട്ടെടുക്കാം. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ വീടുകളിൽ ഇങ്ങനെയാണ് കേട്ടോ അധികവും അപ്പം ഒക്കെ ഉണ്ടാക്കാറ്. അന്നേരം പിന്നെ ക്യാരറ്റൊന്നും ഇടില്ല. അരിപ്പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് ജീരകവും കുറച്ച് തേങ്ങയും ചിലപ്പോൾ ഇടും, അല്ലാന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇതുപോലെ ചുട്ടെടുക്കുക ചെയ്യാറ്. അന്നൊക്കെ ദോശ ഉണ്ടാക്കുമ്പോൾ അരിയുടെ കൂടെ ഉഴുന്നരയ്ക്കലോ അല്ല അപ്പം ഉണ്ടാക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ചേർക്കലോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ 80-90 കാലഘട്ടങ്ങളിലെ അനുഭവങ്ങളാണ് കേട്ടോ പറയണത്. ഇനി അരിപ്പൊടിയിലല്ലാതെ ഗോതമ്പ് പൊടിയിലോ അല്ലെങ്കിൽ മൈദയിലോ റവയിലോ റാഗിയിലോ ഏതിൽ വേണമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ ആഡംബരങ്ങളൊന്നും ഇല്ലാണ്ട് ഈസി ആയിട്ട് നല്ലൊരു ദോശ അല്ലെങ്കിൽ അപ്പമൊക്കെ റെഡിയാക്കി എടുത്തില്ലേ. പിന്നെ അപ്പം എന്ന് വേണമെങ്കിൽ പറയാം, ദോശ എന്നും പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഈസി അല്ലേ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇതിനായിട്ട് നമുക്ക് അരി കുതിർത്തണ്ട, പൊടിക്കണ്ട, അരയ്ക്കണ്ട, ചോറ് അരയ്ക്കണ്ട, തേങ്ങയും അരയ്ക്കണ്ട, തേങ്ങാപ്പാലും വേണ്ട, മുട്ടയും വേണ്ട, ഈസ്റ്റും വേണ്ട, ഒന്നും വേണ്ട. ഇത്തിരി അരിപ്പൊടി ഉണ്ടായാൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതല്ലേ ഇതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ തവണയും നിങ്ങളോട് പറയണ പോലെ തന്നെ വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കണും കൂടി ഓപ്പൺ ആക്കാൻ മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് കാണുമ്പോൾ ഒരു ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും ആരും മടി കാണിക്കരുത് കേട്ടോ. ഇതിനൊന്നും പൈസ ചിലവില്ലാത്ത കാര്യങ്ങളല്ലേ. നിങ്ങളുടെയൊക്കെ ലൈക്കും കമൻറ്റും കാണുമ്പോഴാണ് നമുക്കൊക്കെ പുതിയ വീഡിയോസ് ചെയ്യാനായിട്ടൊരു ഊർജ്ജം കൂടി കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല ഈസിയായ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.